സിംഹമാഹത്യ ഖഡ്ഗേന തീക്ഷ്ണധാരേണ മൂർധനി ആജഘാനഭുജേ സവ്യേ ദേവീമപ്യതിവേഗവാൻ. അതിവേഗവാൻ അതിവേഗവാനായ അവൻ തീക്ഷ്ണധാരേണ ഖഡ്ഗേന മൂർച്ചയുള്ള വാഴ്ത്തലയുള്ള വാൾ കൊണ്ട് സിംഹം മൂർധനി ആഹത്യ സിംഹത്തെ മൂർധാവിൽ വെട്ടിയിട്ട് ദേവിമപി ദേവിയെയും സവ്യേ ഭുജ ഇടത്തെ കയ്യിൽ ആജഖാന വെട്ടി. അതിവേഗവാനായ ചിക്ഷുരൻ തീക്ഷ്ണധാരമായ ഖഡ്ഗം കൊണ്ട് സിംഹത്തിന്റെ മൂർധാവിൽ വെട്ടിയിട്ട് ദേവിയുടെ ഇടത് കൈയിലും വെട്ടി. തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ പഫാല നൃപനന്ദനാം തതോ ജഗ്രാഹ ശൂലം സാം കോപാദ് അരുണലോചനാം. തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ പഫാല നൃപനന്ദന തതോ ജഗ്രാഹ ശൂലം സാം കോപാദ് അരുണലോചന. നൃപനന്ദന രാജപുത്രനായ അല്ലയോ സുരഥ, ഖഡ്ഗ വാള് തസ്യാ ഭുജം പ്രാപ്യ ദേവിയുടെ ഭുജത്തെ പ്രാപിച്ചിട്ട് പഫാല പൊടിഞ്ഞുപോയി. തഥ പിന്നീട് കോപാത് കോപത്താൽ അരുണലോചന ചുവന്ന കണ്ണുകളോട് കൂടിയ സാവൻ ശൂലം ജഗ്രാഹ ശൂലത്തെ ഗ്രഹിച്ചു. നൃപപുത്രനായ അല്ലയോ സുരഥ, ചിക്ഷുരൻ പ്രയോഗിച്ച വാൾ ദേവിയുടെ കയ്യിൽ കൊണ്ട് പൊടിഞ്ഞുപോയി. പിന്നീട് കോപം കൊണ്ട് കണ്ണ് ചുമന്ന അവൻ ശൂലം കയ്യിലെടുത്തു. ചിക്ഷേപച്ച തദത്തത്തു ഭദ്രകാള്യാം മഹാസുരാം ജാജ്വല്യമാനം തേജോഭി രവിബിംബമിവാംബരാത്. ചിക്ഷേപച്ച തദത്തത്തു ഭദ്രകാള്യാ മഹാസുരാം ജാജ്വല്യമാനം തേജോഭി രവിബിംബം ഇവ അംബരാത്. തഥ പിന്നീട് മഹാസുര മഹാസുരൻ അംബരാത് ആകാശത്തിൽ നിന്ന് തേജോഭി തേജസ്സുകൊണ്ട് രവിബിംബം ഇവ സൂര്യബിംബം എന്ന പോലെ ജാജ്വല്യമാനം ജ്വലിക്കുന്ന തത്തു അതിനെയാകട്ടെ അല്ലെങ്കിൽ ഒരു ശൂലത്തെ ഭദ്രകാളിയാം ഭദ്രകാളിയുടെ നേർക്ക് ചിക്ഷേപ എറിഞ്ഞു. അനന്തരം ആ മഹാസുരൻ ആകാശത്തിലേക്കുയർന്ന് തേജസ് കൊണ്ട് രവിബിംബം എന്ന പോലെ ജ്വലിക്കുന്ന ഒരു ശൂലത്തെ ഭദ്രകാളിയുടെ നേർക്ക് എറിഞ്ഞു. ദൃഷ്ട്വാ തദാപദത് ശൂലം ദേവീ ശൂലമമുഞ്ചതാം തേന തശ്ചതദാനീതം ശൂലം സ ച മഹാസുരാം തേന ശൂലേന നിർഭിന്നോ നിപപാദമഹീതലേ. ദൃഷ്ട്വാ തദാത് ആപദത് ശൂലം ദേവീ ശൂലം അമുഞ്ചത തേന തത്ത് ശതദാനീതം ശൂലം സ ച മഹാസുര തേന ശൂലേന നിർഭിന്നോ നിപപാത മഹീതലേ. ആപദത് ആപതിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് വരുന്ന തത് ശൂലം ദൃഷ്ട്വാ ആ ശൂലത്തെ കണ്ടിട്ട് ദേവി ശൂലം അമുഞ്ചത ശൂലത്തെ മോചിപ്പിച്ചു അല്ലെങ്കിൽ തന്റെ കയ്യിലുള്ള ശൂലത്തെ പ്രയോഗിച്ചു. തേന അതിനാൽ തത് ശൂലം ആ ശൂലവും അല്ലെങ്കിൽ ശിഷ്യന്റെ ശൂലവും സ മഹാസുരാച മഹാസുരനും ശതദാ ശതധാനീതം 100ആയി അല്ലെങ്കിൽ അനേകം ഭാഗങ്ങളായി ഛേദിക്കപ്പെട്ടു. ചിക്ഷുരൻ പ്രയോഗിച്ച ശൂലം തന്റെ നേർക്ക് ആപതിക്കുന്നതായിട്ട് കണ്ടിട്ട് ദേവി അതിനെതിരായി തന്റെ ശൂലത്തെ പ്രയോഗിച്ചു. ആ ശൂലത്താൽ ചിക്ഷുരന്റെ ശൂലവും ആ മഹാസുരനും പല പല കഷ്ണങ്ങളായിട്ട് നുറുങ്ങി. ഹതേ തസ്മിൻ മഹാവീര്യേ മഹിഷസ്യ ചമൂപദൗ ആജഗാമ ഗജാരൂഢാം ചാമരത്രിദശാർദനാം. ഹതേ തസ്മിൻ മഹാവീര്യേ മഹിഷസ്യ ചമൂപദൗ ആജഗാമ ഗജാരൂഢ ചാമര ത്രിദശാർദന. മഹിഷസ്യ മഹിഷന്റെ, ചമൂപദോ സേനാപതി, തസ്മിൻ അവൻ, മഹാവീര്യ മഹാവീരൻ, ഹതേ ഹതനായപ്പോൾ, ത്രിദശാർദന ദേവശത്രുവായ അല്ലെങ്കിൽ അസുരനായ ചാമരൻ ഗജാരൂഢ ആജഗാമ ഗജാരൂഢനായിട്ട് വന്നു. മഹിഷന്റെ സേനാപതിയും മഹാവീരനുമായ ചിഷ്രൻ ദേവിയാൽ വധിക്കപ്പെട്ടപ്പോൾ ചാമരൻ എന്ന ത്രിദശാർദന അല്ലെങ്കിൽ ദേവശത്രു അല്ലെങ്കിൽ അസുരൻ ഗജാരൂഢനായി യുദ്ധത്തിന് വന്നു.